വളർന്നു വരുന്ന ഗായകരുടെ മുഴുവൻ തന്നെ ഗുരുസ്ഥാനീയയായ നമ്മുടെ കുമുദം ദിവാകരനെ ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ഇപ്പോൾ നമ്മുടെ ഫാറൂഖ് വെനറിനി സ്കൂളിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സംഗീത അധ്യാപികയാണ്. നേരത്തെ സാമൂതിരി സ്കൂളിലെ സംഗീത അധ്യാപികയായിരുന്നു. ഞാൻ ടീച്ചറുടെ ഒരുപാട് കുട്ടികളുടെ പ്രോഗ്രാം ആങ്കറായിട്ട് ഞാൻ ഇവിടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷം. ഏറ്റവും നന്നായിട്ട് സംഗീതം ആസ്വദിക്കുന്ന, സംഗീതത്തെക്കുറിച്ച് അറിയുള്ള ടീച്ചർ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് അവരെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കോഴിക്കോട്ടെ നല്ലവരായ സംഗീത പ്രേമികളെ നമസ്കാരം. രണ്ടു വരി പാടിയിട്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് ഈ കോഴിക്കോട്ട് ഒരു ഗായികയായി തന്നെ ജനിക്കണം. ഇന്നിവിടെ മഴവിൽ വസന്തം ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ എട്ട് ഗായികമാരെയും പല വേദികളിലായിട്ട് ഞാൻ അവരെ എല്ലാം വർഷങ്ങളോളായി അമ്പത് വർഷമായിട്ട് ഞാനിവിടെ കോഴിക്കോടുണ്ട്. എനിക്കിപ്പോൾ എഴുപത് വയസ്സായി. ഇപ്പോൾ അന്ന് മുതലേ ഞാൻ ഇവരെല്ലാവരെയും ചെറുതിൽ ലീനയെ മുതൽ ചെറിയ കുട്ടിയായിട്ട് വരെ കണ്ടിട്ടുണ്ട്, പാടുന്നത് കേട്ടിട്ടുണ്ട്. ശരിക്കും കോഴിക്കോട് സംഗീത ആസ്വാദകരുടെ ഇടയിൽ ഈ ഗായികമാർ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് വസന്തങ്ങൾ തീർക്കുന്നു എന്നത് ഉറപ്പാണ്. ഇവരോരോരുത്തരുടെയും പാട്ടുകൾ എനിക്ക് മറക്കാൻ കഴിയില്ല. പല വേദികളിൽ പലപ്പോഴും ഞാൻ കേട്ടിങ്ങനെ ഇരുന്നു പോയിട്ടുണ്ട്. ഇതിൽ റഹ്മത്ത് എൻ്റെ സ്റ്റുഡൻ്റാണ്. ഞാൻ സാമൂതിരിയിൽ ജോലി ചെയ്യുമ്പോൾ പഠിച്ചിട്ടുള്ള കുട്ടിയാണ്. ബാക്കി എല്ലാവരെയും എനിക്ക് വളരെ നന്നായി അറിയുന്ന, നന്നായി പാടുന്ന ഗായികമാരാണ്. അപ്പോൾ ഈ ഇവരുടെ എട്ട് പാട്ടുകൾ ഇനിയും ഇനിയും ആസ്വദിക്കാൻ കോഴിക്കോട്ടുകാരെ പോലുള്ള സംഗീത ആസ്വാദകർ തന്നെ വേണം. വേറെ എവിടെ ചെന്നാലും ഇത്രയും നല്ല സംഗീത ആസ്വാദകരെ കണ്ടിട്ടില്ല. ശരിക്കും വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനിയും ഒരുപാട് ഒരുപാട് വർഷം ഇനിയും ഇവരെല്ലാവരും ഈ ഗായികമാരെല്ലാം പാടി പാടിക്കൊണ്ടേയിരിക്കട്ടെ. അതാണ് എൻ്റെ ആഗ്രഹം. വളരെയധികം അതിനുവേണ്ടി ഞാൻ എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും ഈ ഗായികമാർക്കെല്ലാം നേരുന്നു. ജഗദീശ്വരൻ എല്ലാവരെയും രക്ഷിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
മാഡം, ഇങ്ങോട്ട് ഒരു അവതരണ ഗാനം, മഴവിൽ വസന്തം അവതരണ ഗാനമാണിത്. ഈ ഗാനം രചിച്ചത് നൗഷാദ് അരീക്കോട്. ഈ ഗാനം ചിട്ടപ്പെടുത്തിയത് ഗായകൻ അജിത് കുമാർ.
മഴവിൽ വസന്തമാ പൊഴിയും സായന്തനത്തിൽ ശ്രുതി ചേർത്ത് പാടിടാം. മഴവിൽ വസന്തമാ പൊഴിയും സായന്തനത്തിൽ ശ്രുതി ചേർത്ത് പാടിടാം. മാനവ സ്നേഹത്തിൻ ഗീതികൾ ഞങ്ങളൊന്നായി, മാനവ സ്നേഹത്തിൻ ഗീതികൾ ഞങ്ങളൊന്നായി പാടാം, ശ്രുതി ചേർത്ത് പാടിടാം, പാടാം, ശ്രുതി ചേർത്ത് പാടിടാം. മഴവിൽ വസന്തമാ. ഇരുളും വെളിച്ചവും ഇഴചേർന്ന മർത്യനായി, ഇരുളും വെളിച്ചവും ഇഴചേർന്ന മർത്യനായി, ശാദ്വല ഹൃത്തടവാടികളിൽ മുകിലായി കുളിർക്കാറ്റായി വീശുന്ന തെന്നലായി, മുകിലായി കുളിർക്കാറ്റായി വീശുന്ന തെന്നലായി മാറട്ടെ ഞങ്ങളെന്നും, മാറട്ടെ ഞങ്ങളെന്നും, മാറട്ടെ ഞങ്ങളെന്നും, മാറട്ടെ ഞങ്ങളെന്നും, മാറട്ടെ ഞങ്ങളെന്നും.